അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ചില കാര്യങ്ങളുണ്ട്, അള്ളാഹുവിന് തീരെ ഇഷ്ടമല്ലാത്ത ചില കാര്യങ്ങളുണ്ട്, അള്ളാഹുവിന് ഒട്ടും താല്പര്യമില്ലാത്ത ചില കാര്യങ്ങളുമുണ്ട്. അനുയായി വൃന്ദങ്ങൾ ആവേശത്തോടെ കാതുകൂർപ്പിച്ചിരിക്കുന്നു. അത് എന്തെന്നറിയാൻ ബഹുമാനപ്പെട്ട സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നു, റജുലുൻ യദ്ഉ ലിനഫ്സിഹി വലാ യദ്ഉ ലിവാലിദൈഹി വലാ ലിൽ മുഅ്മിനീൻ. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത, അള്ളാഹു വെറുക്കുന്ന ഒന്നാമത്തെ സംഘമാരെന്നറിയുമോ? അവര് സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥന നടത്തുന്നവരാണ്, ദുആ ചെയ്യുന്നവരാണ്. യദ്ഉ ലിനഫ്സിഹി, അവന്റെ സ്വന്തം ആവശ്യം മാത്രം അള്ളാഹുവിനോട് പറയുന്നതാണ്. അവന്റെ ബിസിനസ്, അവന്റെ ജീവിതം, അവന്റെ വാഹനം, അവന്റെ മക്കള്, അവന്റെ കുടുംബം, അവന്റെ ആഫിയത്ത്, അവന്റെ ആയുസ്, അവന്റെ സംവിധാനങ്ങള്, അവന്റെ സൗകര്യങ്ങള്, ഇത് മാത്രമേ അള്ളാഹുവിനോട് പറയുകയുള്ളൂ. എന്തിനേറെ വലാലി വാലിദൈ, അവന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പോലും അള്ളാഹുവിനോട് ദുആ ചെയ്യൂല. ഏത് സദസ്സിൽ പോയാലും, ഉംറക്ക് പോയാലും, ഹജ്ജിന് പോയാലും, ദുആ സ്വീകരിക്കപ്പെടുന്ന പാതിരാവിന്റെ തഹജ്ജുദിന്റെ സമയത്താണെങ്കിൽ പോലും അവൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ എനിക്ക് താ അല്ലാ, എനിക്ക് താ അല്ലാ, എന്റെ സംരംഭത്തിൽ ബറക്കത്ത് താ അല്ലാ, എന്റെ സംവിധാനങ്ങൾക്ക് ഐശ്വര്യം താ അല്ലാ, എനിക്ക് ആയുസ് നീട്ടി താ അല്ലാ. അതിനപ്പുറം തന്റെ മാതാപിതാക്കൾക്ക് അവരുടെ രോഗം മാറാൻ, അവരുടെ ബുദ്ധിമുട്ട് നീങ്ങാൻ, അവരുടെ പ്രയാസങ്ങൾ നീങ്ങാൻ, അവർക്ക് സന്തോഷം കിട്ടാൻ, തന്റെ അയൽവാസികൾക്ക്, തന്റെ കൂടപ്പിറപ്പുകൾക്ക്, തന്റെ കൂട്ടുകാർക്ക് അഭിവൃദ്ധിയുടെ ഐശ്വര്യത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടാൻ യജമാനനായ റബ്ബിനോട് ദുആ ചെയ്യാൻ വേണ്ടി കൈനീട്ടുമ്പോ ഒരു വരി പോലും അതിനു വേണ്ടി ചേർക്കുകയില്ല. വലാ ലിൽ മുഅ്മിനീൻ. ലോകത്തുള്ള ഒരു മുഅ്മിനീങ്ങൾക്കും അയാളുടെ ദുആ ഇല്ല. ഇവിടെ ബഹുമാനപ്പെട്ട ഷാഫി ഉസ്താദ് നിങ്ങളോട് സംസാരിക്കുമ്പോ ഗസയിലെ പള്ളിയുടെ മിഹ്റാബിൽ നിന്നുകൊണ്ട് ഖുത്ബ ഓതാൻ എനിക്ക് കഴിയുന്നില്ല, വിശന്നിട്ടെന്ന് പറഞ്ഞ ഖതീബിന്റെ സംഭവം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അറിയാതെ ഞാനും നിങ്ങളും അവർക്ക് വേണ്ടി ദുആ ചെയ്തു പോകുന്നുണ്ട്. പടച്ചവനെ, ഞങ്ങളുടെ നാടെത്ര സുന്ദരമാണ്, എത്ര സ്വാതന്ത്ര്യമാണ്, സ്ഥാപനങ്ങൾ, പള്ളികൾ, മദ്രസകൾ, കലാലയങ്ങൾ, സന്തോഷത്തിന്റെ യാത്രകള്, ശുദ്ധമായ വായുസഞ്ചാരമുള്ള പ്രദേശങ്ങള്, സൗഹൃദങ്ങള്, സ്നേഹഭാഷണങ്ങൾ, കൂട്ടായ്മകള്, സംഗമങ്ങള്, സമ്മേളനങ്ങള്. എന്നാൽ അല്ലാഹുവേ, മിമ്പറിന്റെ മുകളിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്റെ ശിരസിലേക്ക് ബോംബ് വന്ന് പതിച്ചു പോകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഈ സാഹചര്യത്തിലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഫലസ്തീനിന്റെ ഗസയിലെ മക്കളെ മറക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പാടില്ല. നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെയും ചേർക്കണം. പുന്നാര ഹബീബിന്റെ ഹദീസുകളെ മുൻനിർത്തിയിട്ട് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അയാൾ സ്വന്തം കാര്യം മാത്രം അള്ളാഹിനോട് ചോദിക്കുന്നവരാണ്. വലാ ലിൽ മുഅ്മിനീൻ, ലോകത്തുള്ള മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പോലും അയാൾ ദുആ ചെയ്യൂല. സ്വന്തം സംവിധാനങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു പ്രാർത്ഥന അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം.